നമസ്കാരം, എല്ലാവർക്കും സിനിമാ കാഴ്ചയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും ഒരുപാട് കാലത്തെ കാത്തിരിപ്പായിരുന്നു നമ്മുടെ ചിയാൻ വിക്രത്തിന്റെ thangalaan, അല്ലേ?
അതെ, തങ്കല
എന്തായാലും നമ്മൾ സിനിമ കണ്ടു, തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. നമുക്ക് ഇതിന്റെ പോസിറ്റീവ് തുടങ്ങാം അല്ലേ?
പോസ്റ്റ് ചെയ്തത്
ആദ്യം നമുക്ക് നമ്മുടെ parvathi Thiruvothu, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടാ.
പൊന്നെ രക്ഷയില്ല. എനിക്കൊന്ന് ഈ വർഷം parvathi തിരുവോത്തിനൊന്ന് ലോട്ടറി അടിച്ച വർഷം തോന്നുന്നു. രണ്ട് പടവും നല്ല കിടിലം പടം. ഇപ്പം ബ്ലസ് ഇറങ്ങി ഉള്ളൊഴുക്ക് ശേഷം ഇത് ഉള്ളൊഴുക്ക് പോലൊന്നും അല്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു
അതെ അതെ, ഒന്ന് എനിക്ക് ഒന്ന് മറ്റേ ഉള്ളൊഴുക്കിന് ശേഷം വന്നിട്ടുള്ള പടം. ഇത് വേറെ ലെവലാണ് സിനിമ കേട്ടോ. കാരണം ഒരു പക്ഷെ ചിലപ്പോ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ ആ സ്റ്റോറി ലൈൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ.
ഇതൊന്നും നമ്മുടെ മനസ്സിലാവുള്ളൂ. എനിക്ക് മലയാളം കണ്ട കുറച്ചും കൂടെ റിലേറ്റബിൾ ആവും തോന്നണ്.
അതെ, ഞാൻ എന്തായാലും പടം കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മലയാളം കണ്ടോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പച്ച തമിഴാണ്, കൊടും തമിഴെന്ന് പറയും.
നമ്മൾ സാധാ തമിഴ് സിനിമകൾ കാണുന്ന പോലെ ഒന്നുമല്ല, ഒന്നും മനസ്സിലാകത്തില്ല.
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും.
പൊന്നിയിൻ സെൽവൻ കണ്ടപ്പോ തമിഴ് കണ്ടവർക്ക് മനസ്സിലായി ആ സെയിം ഫീലാണ്, ഒന്നും കത്തൂല.
അതേ സെയിം സാധനമാണ് കേട്ടോ. മറ്റൊന്ന് ഇതിനകത്ത് നമ്മുടെ പശുപതി അല്ലേ, പശുപതി, പിന്നെ നമ്മുടെ ചിയാൻ vikram.
പശുപതി പൊന്നി
പെർഫോമൻസിന്റെ കാര്യത്തിൽ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോ ആൾക്കാരും കിടിലം പെർഫോമൻസ് ആണ്, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്.
കിടിലം പെർഫോമൻസ് ആണ്. ആ ക്ലൈമാക്സ് പോർഷനൊക്കെ ഒരു രക്ഷയില്ലാത്ത ഒരു സംഭവമാണ്.
അതെ അതെ അതെ, ക്ലൈമാക്സ് Thangalaan എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാലോ, അതായത് സ്വർണം ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
തങ്കം ആണ് ബേസ്.
അതായത് നമ്മുടെ ഇന്ത്യയിൽ പല സ്ഥലത്തും ഇതിനൊക്കെ ആണ് സ്വർണം ഉണ്ടായിരുന്നു.
ഇത് ഒറിജിനൽ സ്റ്റോറി എന്നൊക്കെ പറയുന്നത്, പക്ഷെ വിഷ്വലി
പണ്ട് ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് ടിപ്പു സുൽത്താന്റെ ഒക്കെ ആ ഒരു സംഭവമൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്, സ്വർണം എടുത്തോണ്ട് പോയത്.
ഒക്കെ പറയുന്നുണ്ട്. കറക്റ്റ് മനസ്സിലാവാത്തോണ്ട് കണക്ട് ആയിട്ടില്ല.
അപ്പൊ ഈ സ്വർണം നമ്മുടെ നാട്ടിലുള്ള ഈ സ്വർണം മറ്റ് വിദേശ രാജ്യത്തുള്ള ആൾക്കാർ എടുത്തോണ്ട് പോവാതിരിക്കാൻ വേണ്ടി ആ സ്വർണം കാക്കുന്ന ഒരു ടീം,
ഇത് ശരിക്കും പറഞ്ഞ സ്വർണം കാക്കുന്ന ഭൂതം എന്നൊക്കെ വേണ്ടി പറയുന്ന ഐറ്റമാണ്.
ഭൂതം എന്നൊക്കെ വേണേ നമുക്ക് പറയാവുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ അത് എടുക്കാൻ വരുമ്പോഴത്തേക്ക് അവിടെ നടക്കുന്ന ചില പ്രശ്നങ്ങൾ, പിന്നെ ഇതിനകത്ത് പിന്നെ പണ്ട് കാലത്തുണ്ടായിരുന്ന ആ ജാതീയതയെ കുറിച്ചിട്ടൊക്കെ
പിന്നെ അവസാനം ആ സ്വർണം അത് ഈ പീരിയോഡിക് പടത്തിൽ എല്ലാത്തിലും ഉള്ള ഒരു സാധനമാണ്, കോമൺ ആണ്.
എല്ലാത്തിലും വരുന്നുണ്ട്. അതൊരു പക്ഷെ ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ അങ്ങോട്ട് എനിക്ക് ദഹിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ അങ്ങനെ ഒരുപാട് കണ്ട് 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 പോയിട്ടുള്ള
അതെ, കുറെ പടത്തിലുണ്ട്. പഴശ്ശിരാജല്ലേ ആ ഒരു ഏരിയ തൊട്ട് ഇങ്ങോട്ട് മിക്ക പടത്തിലും അത് ഉള്ള സാധനമാണ്.
അതുണ്ട് സംഭവം. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സംഭവമാണ് ഈ കാണിക്കുന്നത്.
ആണ് പിന്നെ അത് കാണിക്കേണ്ട പറ്റും.
പക്ഷെ Vikram വേറെ ലെവലാണ്. വിക്രത്തിന്റെ ഒരു ഒന്നോ രണ്ടോ ഗെറ്റപ്പ് ഉണ്ട് ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടല്ലേ.
ഇത് ഈ ഗെറ്റപ്പ് ചേഞ്ച് ആക്ച്വലി മനസ്സിലാവാത്ത താടി കുറച്ച് കൂടി, അല്ലാതെ ഈ means ഒരു ഗെറ്റപ്പ് ഉണ്ട് ഓൾറെഡി, അതിന് തന്നെ കുറച്ച് ട്രാൻസ്ഫോർമേഷൻ വരുത്തിയാണ് ഗെറ്റപ്പ്. പക്ഷെ പുള്ളിയുടെ ആക്ടിങ് ആ ഒരു പുള്ളി മറ്റേ ഒരു സെക്കൻഡ് ഇൻട്രോ ഓർമ്മ വേണ്ട, മറ്റേ ബ്രിട്ടീഷുകാരുടെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഒരു കുതിരപ്പുറത്തൊക്കെ, അത് നല്ലൊരു ജീവിയാണ്, ജി വി പ്രകാശാണ്.
അത് പൊളിച്ചായിരുന്നു. അത് ഉഗ്രനായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ല നമ്മുടെ AR റഹ്മാന്റെ അല്ലെ, അനന്തരവൻ അല്ലേ, അനന്തരവൻ എന്ന് വേണേ പറയാം.
റഹ്മാന്റെ കുടുംബത്തിൽ നിന്നാണ് അനന്തപുരം തന്നെ.
ഗംഭീരമായിട്ടുണ്ട്. BGM ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. വിഷ്വലി നന്നായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഗ്രാഫിക്സും ഈ CG വർക്കൊക്കെ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് പാമ്പിന്റെ ഒരു ഇച്ചിരി കൂടെ ഒന്ന് ബെറ്റർ ആക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി.
ആ സ്നേക്കിന്റെ ഒരു സ്നേക്ക് ഉണ്ട്, ഒരു പുലിയുടെ ഉണ്ട്. പുലിയല്ലേ, ബ്ലാക്ക് പാന്തർ ഒരു സംഭവമുണ്ട്.
അതെ അതെ, ട്രെയിലർ കണ്ട തന്നെയാണ്.
ഇത് നമ്മൾ ട്രെയിലർ കണ്ടു തന്നെയാണ്, ഒരു കഴുത്തിലിങ്ങനെ സാധനം കണ്ട ട്രെയിലർ. ആ ഒരു സാധനം കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ തോന്നി. എൻ്റെ ഒരു ഇതാണ്, ഞങ്ങളുടെ ഒരു പേഴ്സണൽ ഇതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഓക്കെ
പോസിറ്റീവായിട്ട് നമുക്ക് ഇതൊക്കെ തന്നെയുള്ളൂ പറയാനായിട്ട് സിനിമയെ കുറിച്ചിട്ട്. പിന്നെ നെഗറ്റീവ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ സ്റ്റോറി മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും.
ഭയങ്കര പാടാണ്. അതൊരു ഡയറക്റ്റ്
അതൊരു എന്താ പറയാ ഒരു പോരായ്മയാണ് എന്ന് തോന്നി സിനിമ കണ്ടിട്ട്.
ആ ഓക്കെ. ഇപ്പം ഈ നമ്മൾ പറയുന്ന സ്പൂൺ ഫീഡിംഗ് ഒന്നും അല്ല പടം. ഓക്കെ, നമ്മൾ മനസ്സിലാക്കി എടുക്കണം.
അല്ല,
പിന്നെ ഈ കാലഘട്ടങ്ങൾ പലതും കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
പക്ഷെ ഈ കാലഘട്ടത്തിൽ ഈ പുള്ളിയുടെ തലമുറക്കാരനാണോ അല്ലെങ്കിൽ പുള്ളിയാണോ എന്ന് കൺഫ്യൂഷൻ. ഇപ്പം മേ ബി ഞങ്ങള് കണ്ട
പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കോസ്റ്റ്യൂം അല്ലെ, Vikram നല്ല രീതിയിൽ ബോഡി വെയിറ്റ് ഒക്കെ കുറച്ചിട്ട് ഒരുപാട് എഫേർട്ട് എടുത്ത് 2-3 വർഷം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്.
കോസ്റ്റ്യൂം രക്ഷയില്ല കേട്ടോ,
അതുകൊണ്ട് നമുക്ക് ആ ഒരു സിനിമയെ അത്ര അങ്ങോട്ട് പിന്നെ എന്താ നെഗറ്റീവ് ആണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
നെഗറ്റീവ് ആക്കാനൊന്നുമില്ല.
ഒരു വൺ ടൈം വാച്ചബിൾ എന്ന് പറയാം സിനിമ. വലിയൊരു സംഭവം, മഹാ എന്താ പറയാ സംഭവമാണെന്നോ അല്ലെങ്കിൽ ഇത്
അത് ശരിക്കും Vikram എഫോർട്ട് എടുത്തതിന്റെ ഒരു റിസൾട്ട് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. Thangalaan ഒരു വെള്ളി ലെവലിലൊക്കെ എത്തിയിട്ടുള്ളൂ, തങ്കമായിട്ടില്ല,
അതാണ് അതാണ് അതെ അതാണ് Thangalaan ഒരു വെള്ളി ലെവലിലേക്ക് സത്യത്തിൽ എത്തിയിട്ടുള്ളൂ. ആ തങ്കത്തിന്റെ ലെവലിലേക്ക് Vikram എടുത്ത എഫേർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇല്ല എന്ന് പറയണം.
എത്തിയില്ല.
Pa Ranjithaan cinema സംവിധാനം ചെയ്തിരിക്കുന്നത്.
പക്ഷെ കുറെ നല്ല ആർട്ടിസ്റ്റ് ഉണ്ട്. മൂത്ത മോനായിട്ട് അഭിനയിച്ച പുള്ളി, ആ ഒരു പയ്യൻ നല്ല ആർട്ടിസ്റ്റാണ്.
ആ ചെറുക്കൻ അല്ലെ, ഞാൻ പറഞ്ഞില്ലേ ആ ആക്ടിങ് ബേസ് ഇതിനകത്ത് ഓരോരുത്തരും ഗംഭീരമാക്കിയിട്ടുണ്ട്.
അതിൽ Pa Ranjith സമ്മതിക്കണം. കാര്യം ഇത്രയും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, മെയിൻ ക്യാരക്ടേഴ്സിന്റെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ കൊണ്ടൊരു പർട്ടിക്കുലർ ഗ്രൗണ്ട് ഇട്ടിട്ട് എല്ലാവരും ഈച്ച് ആൻഡ് എവറി ഒരു എക്സ്പ്രഷൻ, ലൊക്കേഷൻ, പിന്നെ മേക്കപ്പും എനിക്ക് ഓക്കെ ആയിരുന്നു.
അതെ, പിന്നെ കൊണ്ടുവന്നിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ആ ലൊക്കേഷനൊക്കെ ആണെങ്കിലും ഗംഭീരമായിട്ടുണ്ട്.
കാര്യം ഒരു ഇവിടെ ഒരു മാന്തിയ പാടുണ്ട്, ട്രെയിലർ കാണുമായിരിക്കും, ഒരു ഇങ്ങനെ ഒരു പാടുണ്ട്.
ആ മേക്കപ്പ് ഒക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്,
അതെല്ലാം നല്ല രീതിയിൽ എല്ലാ സീനിലും നല്ല മുറിവ് ഉണങ്ങി ഉണങ്ങി വരുന്നൊരു മേക്കപ്പ് കണ്ടിന്യൂ കിട്ടുന്നുണ്ടായിരുന്നു.
സംഭവം ചെയ്തിട്ടുണ്ട്. അതെ അതെ, അതെല്ലാം അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. സംഭവം ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഈ സ്റ്റോറി അതാണ് നമുക്ക് അങ്ങോട്ട് ക്ലിക്ക് ആകാഞ്ഞല്ലേ കുറച്ച് കാണുന്ന ആ ഇത് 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 തന്നെ സംഭവം.
അത് കുറെ ഈ കഥ ഇപ്പൊ പറഞ്ഞങ്ങളാണ് കഥ, പക്ഷെ കഥയിൽ കുറെ കാര്യങ്ങൾ
പിന്നെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സിനിമ കണ്ടിട്ട് കാര്യമില്ലല്ലോ. <laughs> എന്താണെങ്കിലും Thangalaan cinema തിയേറ്ററിൽ പോയി കാണണം.
ആണ്.
കാരണം അല്ലെ, അത് കാണരുത് എന്ന് നമ്മൾ ഒരിക്കലും ഒരു പ്രേക്ഷകരോട് പറയത്തില്ല എന്ന് പറയത്തില്ല.
ഒരു പടവും നമ്മൾ കാണാനെന്ന് പറയില്ല. ഇത് ഞങ്ങളുടെ അഭിപ്രായം മാത്രമാണ്, പേഴ്സണൽ അഭിപ്രായമാണ്.
ഇത് ഞങ്ങളുടെ പേഴ്സണൽ അഭിപ്രായമാണ്. ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
പക്ഷെ തിയേറ്റർ ഈ ക്ലൈമാക്സ് പോർഷനൊക്കെ ഒരു കുറച്ചങ്ങോട്ട് വരുമ്പോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്, നല്ല തിയേറ്റർ. ചിലപ്പോൾ വീട്ടിൽ നിന്ന് അത്രയും ഫീൽ കിട്ടൂല.
കിട്ടത്തില്ല.
ആ സോങ് ഇല്ലേ, മറ്റേ ഇക്ക പാടിക്കൊണ്ട് ഇറങ്ങിയത് നാനേ എന്ന് പറയുന്ന സാധനം,
അതെ അതെ, അത് സൂപ്പറായിരുന്നു കേട്ടാ. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ആ മ്യൂസിക് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
അത് നല്ലതാണ്, വർക്കായിട്ടുണ്ട്.
പിന്നെ എനിക്ക് പറയേണ്ടത് പറഞ്ഞാൽ നമ്മുടെ parvathi, മലയാളത്തിലെ parvathi Thiruvothu വേറെ
ഷോ കാരണം അത് നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് ആണ്. നമ്മൾ മലയാളി നടി അവിടെ പോയിട്ട് തകർക്കുക. എനിക്കത് ചില സീനിലൊക്കെ ചെയ്യാന്റെ മേളിൽ കയറിയിട്ടുണ്ട് ഉറപ്പായിട്ടും.
മേളി കയറിയിട്ടുണ്ട്. അതാണ് വിക്രത്തിന്റെ മുകളിൽ വരുന്ന പെർഫോമൻസ് ഇതിനകത്ത് പിന്നെ parvathi കാഴ്ചവെക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവറോൾ സിനിമ നല്ല സിനിമ എന്ന് നമുക്ക് പറയാം. ഞാൻ പറഞ്ഞില്ലേ, തങ്കത്തിന്റെ അത്രയും വന്നില്ലെങ്കിലും സിൽവർ എന്തായാലും ഉണ്ട് സിനിമയിൽ, വെള്ളി മെഡലും ഉണ്ട്.
സിൽവർ ഉണ്ട്, നമുക്ക് വെള്ളി മെഡലും ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്യുക,
തൽക്കാലം എല്ലാവരും എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യുക, തൃപ്തിപ്പെടുക.
തൃപ്തിപ്പെടുക,
അപ്പൊ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ അഭിപ്രായം കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക.
അഭിപ്രായങ്ങൾ പറയാ.
അപ്പൊ നമ്മൾ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാ.